വെട്ടിമാറ്റപ്പെടുന്ന റബ്ബർ തോട്ടങ്ങൾക്ക് പകരം കേരളത്തിൽ റമ്പൂട്ടാൻ തോട്ടങ്ങൾ വ്യാപകമാവുകയാണ്. മികച്ച ലാഭവും കുറഞ്ഞ ചെലവുമാണ് കൃഷിയെ കൂടുതൽ ആകർഷണീയമാക്കുന്നത്. ഇതോടെ മികച്ച ഇനം തൈകളുടെ വില 1000 രൂപയായി ഉയർന്നിട്ടുണ്ട്.
റബ്ബറിന് പകരം കേരളത്തിൽ തോട്ടവിളയായി ഇടം പിടിക്കുന്നത് റംബുട്ടാൻ കൃഷിയാണ്. റബ്ബർ വെട്ടിമാറ്റി പകരം വ്യാപകമായി റംബുട്ടാൻ കൃഷി എന്ന കാഴ്ച കേരളത്തിൽ എവിടെയും കാണാൻ കഴിയും. ഉയർന്ന വിപണി മൂല്യവും വിളവെടുക്കാനുള്ള എളുപ്പവുമാണ് കൃഷിയെ വ്യാപകമാക്കുന്നത്. കൃത്യമായി പരിചരിക്കുന്ന വലിയ മരങ്ങളിൽ നിന്ന് ശരാശരി 100 കിലോ പഴം വരെ ലഭിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. കിലോഗ്രാമിന് 125 രൂപ തോതിൽ ലഭിച്ചാലും കൃഷി നല്ല ലാഭം നൽകും. കേരളത്തിന് പുറത്തുള്ള വിപണി സാധ്യത തെളിഞ്ഞതോടെയാണ് കൃഷിയിലേക്ക് ആളുകൾ വൻതോതിൽ ആകർഷിക്കപ്പെടാൻ തുടങ്ങിയത്. N18 എന്ന ഇനം റംബുട്ടാനാണ് വാണിജ്യാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്നത്. K10 പോലുള്ള ഇനങ്ങൾ ഉണ്ടെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിൽ അത്ര മെച്ചമല്ല. ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് തൈകൾക്കും വില കുത്തനെ കൂടിയിട്ടുണ്ട്. പേരെടുത്ത നഴ്സറികളുടെ ഒരു വർഷം പ്രായമായ തൈക്ക് 1000 രൂപയാണ് വില. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തൈകൾ വളരെ വേഗം വിറ്റുപോകുന്നതായാണ് നഴ്സറി ഉടമകൾ പറയുന്നത്. 30 മുതൽ 40 അടി വരെ അകലത്തിലാണ് തൈകൾ നട്ടുവളർത്തേണ്ടത്. കൂടുതൽ തൈകൾ വെച്ചാൽ വളരെ വേഗം ശാഖകൾ കൂട്ടിമുട്ടുകയും ഉൽപാദന നഷ്ടം വരികയും ചെയ്യും. ഏകദേശം 10 വർഷക്കാലത്തോളം അധികം തണൽ നൽകാത്ത ഇടവിളകളും കൃഷി ചെയ്യാൻ കഴിയും. ആദ്യ 2 വർഷക്കാലം വാഴയും പൈനാപ്പിളും ഇടവിളയായി കൃഷി ചെയ്യാം. കവുങ്ങും റംബുട്ടാൻ തോട്ടങ്ങളിലെ മികച്ച ഇടവിളയാണ്. ശാസ്ത്രീയമായ വളമിടിയിലും പ്രൂണിങ്ങും മറ്റു പരിചരണങ്ങളും ഉണ്ടെങ്കിൽ ഉൽപാദനം കുത്തനെ ഉയരും. അധികം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ കൃഷിക്ക് പര്യാപ്തമല്ല. വേനൽക്കാലത്ത് ജലസേചനം അനിവാര്യമാണ്. അമിത ഉൽപാദനം ഡിമാൻഡ് ഇടിക്കുന്നതിന് ഭാവിയിൽ ഇടയാക്കുമോ എന്ന ആശങ്ക കർഷകർക്ക് ഇല്ലാതില്ല. എന്നാൽ ഇന്ത്യൻ സാഹചര്യത്തിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും റംബുട്ടാൻ കൃഷി പ്രായോഗികം അല്ലെന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ റംബുട്ടാന്റെ കയറ്റുമതി വരെ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം സാധ്യതകളാണ് കർഷകരെ ഈ മേഖലയിലേക്ക് കൂടുതലായി ആകർഷിക്കുന്നത്. ഒരു കാലത്ത് റബ്ബർ നഴ്സറികളായിരുന്നു വ്യാപകമെങ്കിൽ എല്ലാ നഴ്സറികളിലും ഏറ്റവും കൂടുതലായി ഇപ്പോൾ കാണപ്പെടുന്നത് റംബുട്ടാന്റെ തൈകളാണ്. ഇതുതന്നെയാണ് കൃഷി വ്യാപനത്തിന്റെ ഏറ്റവും വലിയ തെളിവും.